നമ്മുടെ തപസ് മുടങ്ങിയിരിക്കുന്നു. ആരോ നമ്മുടെ തപസ് ഇളക്കിയിരിക്കുന്നു. ഞാനിതെവിടാ? ഞാൻ ഒരു കാട്ടുപൊത്തിലായിരുന്നല്ലോ തപസ് ചെയ്യാനിരുന്നത്. ഇതെന്താ ഇത്രയും ലൈറ്റ് ഇവിടെ? ബിനാലെയാണോ ഇവിടെ നടക്കുന്നത്?
മൃഗവാൻ വഡോദര, നിന്റെ തപസ്സിന് ഭംഗം സംഭവിച്ചിരിക്കുന്നു.
അയ്യോ, അറിഞ്ഞീല. ചത്തവന്റെ അടുത്ത് പോയി നീ ചത്തറ എന്ന് ആരെങ്കിലും പറയോ? എടാ അശരീരി, നീ അരപ്പിരി ലൂസാണ്. ഇതെന്താ ഈ ആൾക്കാരൊക്കെ എന്നെ നോക്കിയിരിക്കുന്നത്? നിങ്ങളാരും മുന്നി വരീനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ? അതെ, കാലൻ, എന്റെ കാലൻ. അതുകൊണ്ടാണ് എന്റെ ഈ തപസ് മുടങ്ങിയിരിക്കുന്നത്. അതെ, എന്റെ കാലൻ തന്നെ. ദൈവമേ, ഇത്രയും വർഷമായി ഞാൻ നേടിയെടുത്ത എന്റെ വരം വെറുതെയാകുമോ ദൈവമേ?
മുനി, എന്തു വരണം?
ആ വരം വരം എന്ന് കേട്ടാ നിങ്ങൾക്ക് മരം ഒരു വരം എന്നറിയാം. പക്ഷെ എന്റേത് അങ്ങനെയല്ല. വർഷങ്ങളുടെ മഴയത്തും വെയിലത്തും ഒറ്റക്കാലിൽ ആടാതെ അനങ്ങാതെ നിന്ന് ഞാൻ നേടിയ വരം. എനിക്ക് മരണമില്ല, ഞാൻ ചിരഞ്ജീവിയാണ്. മരണം നീയൊക്കെ ചത്തു തൊലയൂടാ. ഞാൻ ഒരിക്കലും മരിക്കാൻ പോകുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ ഞാനൊന്ന് ചിരിച്ചാൽ അപ്പൊ ഞാൻ കുഴഞ്ഞുകൊണ്ട് മരിക്കും. അതുകൊണ്ട് എപ്പോ ചിരി വന്നാലും എന്റെ ചിരിയെ ഞാൻ ഇതിലങ്ങോട്ട് പിടിച്ച് കെട്ടും. ഈ ഇരിക്കുന്ന ആളെ കണ്ടല്ലോ, ഇദ്ദേഹം ചിരിപ്പിക്കാത്ത ആരെങ്കിലും ഉണ്ടോ കേരളത്തിൽ? ഉണ്ടോ? ഉണ്ട്, ഞാൻ ഉണ്ട്. അതുകൊണ്ട് എന്നെ ചിരിപ്പിക്കാൻ ഒരു ശ്രമം നടത്തി പരാജയപ്പെടേണ്ട, ഞാൻ ചിരിക്കൂല. അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാനും അങ്ങോട്ട് പറയുന്നില്ല, അത്രേ ഉള്ളൂ. എന്തായാലും തപസ് മുടങ്ങി. നമ്മുടെ ദിവ്യദൃഷ്ടി ഉണർന്നു. നാം കാണുന്നു സൂര്യന്റെ സ്ഥാനം, നാം കാണുന്നു ചന്ദ്രന്റെ സ്ഥാനവും നാം കാണുന്നു. അതെ, ആ വിനാഴിക എത്തിയിരിക്കുന്നു. ആ വിനാഴിക, സൂര്യന്റെ സ്ഥാനം. ബിവറേജ് അടയ്ക്കാനായി. ആരെങ്കിലും ചില്ലറ എന്തെങ്കിലും തന്നാൽ.
മൃഗവാൻ, മധു നിനക്ക് നിഷിദ്ധം.
ഓ, മധുവല്ലേ നിഷിദ്ധം. നസീറാണെങ്കിൽ ഓക്കെ ആണോടാ അശരീരി തെണ്ടി. എപ്പോഴും ഞാൻ എന്ത് ചെയ്യാൻ നോക്കി നടക്കുക 24 മണിക്കൂർ. കയ്യിൽ കിട്ടുന്നെങ്കിൽ ഇടിച്ച് നിന്റെ ഷേപ്പ് മാറ്റാൻ യവനൊരു ഷേപ്പ് പോലും ഇല്ല. എന്ത് ചെയ്യും? ശരി, അപ്പൊ നിങ്ങളാരും അടിക്കില്ല, നിങ്ങളാരും എനിക്ക് പൈസയും തരില്ല. വേണ്ട, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫോൺ എടുക്കൂ. ഫോൺ എടുത്തിട്ട് യൂട്യൂബിലേക്ക് പോകും. യൂട്യൂബിൽ പോയാൽ മുനിമാൻ മനുമുനി എന്ന യൂട്യൂബ് ചാനലുണ്ട്. വേറൊന്നുമല്ല, ഞാൻ യോഗ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വേറൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ തപസ് ഇതുപോലെ നിളകിയായിരുന്നു. അന്ന് ഓൺലൈൻ റമ്മി കളിച്ച് കയ്യിലെ പൈസയൊക്കെ തീർന്നു. ഇനി യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാൻ.
ഹരിഓം. മുടി നുളന്നിരിക്കുന്നു. ഓരോ തവണയും നമ്മുടെ തപസ് ഭംഗം വരുമ്പോൾ നമുക്ക് ഓരോ ദിവ്യ ദൃഷ്ടി വരാറുണ്ട്. ഓരോ കാഴ്ച ഞാൻ കാണും. ഇതുപോലെ ഒരിക്കൽ ഞാനൊരു കാഴ്ച കണ്ടു. വേൾഡ് ട്രേഡ് സെന്റർ തകർന്നടിയാൻ പോകുന്നു. അന്ന് ഞാൻ പറഞ്ഞപ്പോ എൻ്റെ താടിക്കിട്ടൊരു തട്ട്. എന്നിട്ട് എന്തായി? തകർന്നില്ലേ?
ബിൽഡിംഗ് ആണാ? ബിൽഡിംഗാ?
അല്ലട മണ്ട, എൻ്റെ താടി, എൻ്റെ താടിക്കിട്ട് തട്ടിയ വേൾഡ് ട്രേഡ് സെന്റർ എങ്ങനെ തകരും? 500 വർഷം മുമ്പ് മനുഷ്യൻ മണ്ടൻ തന്നെ, 500 വർഷം കഴിഞ്ഞപ്പോഴും മനുഷ്യൻ മണ്ടൻ തന്നെ. പണ്ടൊക്കെ എത്ര വർഷം വേണമെങ്കിലും തപസ് ചെയ്യായിരുന്നു. ഇപ്പൊ ഒരു പെങ്കൊച്ചിനെ മണം കണ്ടു കഴിഞ്ഞാൽ അപ്പം കുട്ടിയുടെ പേര്
മൃഗവാൻ, സ്ത്രീ നിനക്ക് നിക്ഷിപ്തം.
എടാ നിന്നെ ഇത് കൊല്ലുവടാ ജായ്, അഞ്ഞിട്ട് ഞാൻ കൊന്നു പോടാ. 500 വർഷം മുമ്പ് പെണ്ണ് കിട്ടാത്തോണ്ടാണ് ഞാൻ തപസ്സിയായത്. തപസ്സും ചെയ്ത് വരവും കിട്ടി, ചത്ത് പണ്ടാരടങ്ങയില്ല. ഇത്ര വർഷം കഴിഞ്ഞ് ഒരു പെണ്ണിനെ തെറ്റാക്കാൻ വെച്ചപ്പോ പിന്നെ വന്നേക്കാ. എടാ ഇനി നീ വാ തുറന്നാ ഞാൻ ചിരിച്ചിട്ട് ആത്മഹത്യ ചെയ്യും. വാ തുറന്നു കൊല്ലും നീ. ഈ കാലഘട്ടത്തിലെ പെമ്പിള്ളേർക്കെല്ലാം എന്നെ പോലെ മുടിയും താടിയുള്ളവരെ ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ഞാൻ ഓരോ ഡേറ്റിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്തു. ഞാൻ ഡേറ്റിങ്ങിന് പോയപ്പോഴത്തേക്കും ഓരോരോ ചോദ്യം. മുനി മാസം എത്ര സമ്പാദിക്കും, മുനിയുടെ PF എത്ര ഉണ്ട്? അപ്പൊ ഞാൻ പറഞ്ഞു, കുട്ടി എനിക്ക് ലൈഫ് ഇൻഷുറൻസ് മാത്രമില്ല, ബാക്കി എല്ലാം ഉണ്ട്.
അതെന്താ ലൈഫ് ഇൻഷുറൻസ് ഇല്ലാത്ത എന്താ?
വീണ്ടും മണ്ടൻ. എടോ മരിക്കാത്ത എനിക്കെന്തിനാണോ ലൈഫ് ഇൻഷുറൻസ്? ബാക്കി എല്ലാം ഉണ്ട് എനിക്ക്, ബാക്കി എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ടോ?
എല്ലാം ഉണ്ടോ? എല്ലാം എല്ലാം പെണ്ണുണ്ടോ?
എടാ നീ ഒരുത്തൻ കാരണമാണ് ഈ കൊച്ചു പയ്യൻ വരെ എന്നെ കളിയാക്കുന്നത്. എല്ലാ പെമ്പിള്ളേരും പറയും എനിക്ക് തപസ് ചെയ്തിട്ടാണ് ഈ പയ്യനെ കിട്ടിയത്, തപസ് ചെയ്തിട്ടാണ് ഈ പയ്യനെ കിട്ടിയത്. എന്നാ ശരിക്കും തപസ് ചെയ്യുന്ന ഒരുത്തനെ നിങ്ങൾക്ക് വേണ്ട അല്ലേ? അവസാനമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ചാവൂല, പണിക്ക് പൊക്കോളാം, അവസാനം വരെ നിങ്ങളെ പൊന്നുപോലെ നോക്കിക്കോളാം. ആരെങ്കിലും എന്നെ വിവാഹം കഴിക്കാൻ ഒരു ജീവിതം എനിക്ക് തന്നൂടെ? 500 വർഷമായിട്ട് നിത്യ കന്യകനാണ്. ആരെങ്കിലും? ആരുമില്ല, ആരുമില്ല. വേണ്ട, എന്നാ ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്നിട്ട് പോട്ടെ. അതും പറ്റൂല, പറ്റൂല, പറ്റൂല. ഇനി നമ്മുടെ വ്രതം ആരെങ്കിലും തടസ്സപ്പെടുത്തിയാൽ നീയൊക്കെ ഒരു കാലത്ത് പെണ്ണ് കെട്ടാതെ ചാവൂടാ. നമ്മുടെ തപസ്സിന് സമയമായി. ഹരിവോ.
മൃഗവാൻ ഭടകമുനി അത്യാവശ്യം നല്ല ഫോട്ടോജനിക്കാണ് കേട്ടോ മുനി.
ഓ thank you.
Photo നന്നായിട്ടുണ്ട്. ഓക്കെ, പെർഫോമൻസ് നന്നായിരുന്നു. ചേട്ടന്മാരോട് ചോദിക്കാം. രമേശ് ചേട്ടാ.
ഭടകമുനി,
അതെ,
നല്ല പെർഫോമൻസ് ആയിരുന്നു ഭടകമുനി.
ഞാൻ തൻ്റെ കഴിഞ്ഞ ഒരു ക്യാരക്ടർ പെർഫോമൻസ് ഒക്കെ വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ അതിനെ ഒരു 10 കൊണ്ടൊക്കെ ഗുണിക്കാം, അത്രയും മുന്നിലാണ് അടുത്ത പെർഫോമൻസ്. അതായത് നമ്മൾ ചിരിക്കുന്നതിന് പകരം മറ്റേ ഗോസ്റ്റ് കാണിക്കുമെന്ന് പറഞ്ഞത് ഒരു 2-3 പ്രാവശ്യം കൂടെ ചെയ്യായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. എവിടെയെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ കുഴപ്പങ്ങളൊന്നുമില്ല. പറഞ്ഞ വിറ്റൊക്കെ അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ ഈ സൈസ് ക്യാരക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റൊന്നും അതിനെ താരതമ്യം ചെയ്യാനൊന്നും പറ്റൂല. ഇത് നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു കുക്കടപ്പായ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അതെങ്ങനെ വേണേലാവാം. നന്നായി കേട്ടോ.
ബാബു ചേട്ടാ.
നന്നായിരുന്നു കേട്ടോ, നമ്മൾ എൻജോയ് ചെയ്തു. കാരണം അതിൽ കുറേ കുറേ ആംഗിളുകളുണ്ട്. പിന്നെ പിഷാരടിക്ക് പണി എങ്ങനെ കൊടുക്കാന്ന് വെച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാഗ്രഹിച്ച് പറഞ്ഞു പുള്ളി. എന്തായാലും നന്നായിരുന്നു. ഇപ്പോഴത്തെ പറഞ്ഞ പോലെ ചില സാധനങ്ങൾ ആ വിറയ്ക്കുന്ന സാധനം നല്ല സാധനമായിരുന്നു. അത് അങ്ങനെയുള്ള സാധനം എപ്പോഴും പടത്തിലായാലും നമ്മൾ ഏൽക്കുമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ട് കൊടുക്കണം. അതപ്പോഴേ ഓഡിയൻസ് പെട്ടെന്ന് പിന്നെ അത് ഒന്ന് തുടങ്ങിയാൽ മതി, അപ്പോഴേക്കും ചിരി തുടങ്ങും. അത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാമായിരുന്നു. അത് നല്ലതാണ്, നന്നായി ചെയ്തു കേട്ടാ. All the best.
Akhil നന്നായിരുന്നു, നല്ല എനർജി ഉണ്ടായിരുന്നു.
Thank you.
നന്നായിരുന്നു. വിഷു നന്നായിട്ട് വരുന്നുണ്ട് പെർഫോമൻസ്.